മച്ചന്മാരെ, നിറയെ കല്ലുകൾ നിറഞ്ഞ ഒരു പൊഴിമുഖത്താണ് ഇന്ന് നമ്മുടെ ചൂണ്ടപ്പുലികൾ വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ അടിയിലായിട്ട് നിറയെ കല്ലുകളാണ്. അതുകൊണ്ട് തന്നെ ചെമ്പല്ലി, ഹമൂർ, ഏരി പോലുള്ള മീനുകൾ ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. നമ്മുടെ ചൂണ്ടക്കാർ പോളോട് ഉപയോഗിച്ചാണ് ആ കൊമ്പന്മാർക്ക് നേരെ ഇവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു പട മീൻ ഇവിടെ നമ്മുടെ ചൂണ്ടക്കാരെ ചൂണ്ടയിലടിച്ച് കരക്കി കയറാൻ. ദേ അടുത്ത് കൊത്തുന്നുണ്ട്, കൊത്തുന്നുണ്ട്. നമ്മുടെ രമേശേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു അടിപൊളി മീൻ കൊത്തുന്നുണ്ട്. ഓ ജസ്റ്റ് കൊത്തിക്കൊണ്ട് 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 ഈ ചെമ്പല്ലിയാണോ എന്ന് ചെറിയ ഡൗട്ടുണ്ട്. ശരിക്കും മീനുകൾ ഏരെടുക്കുന്നുണ്ട്. രാവിലെ സമയം ആയതുകൊണ്ട് തന്നെ ഈ മീനുകളെല്ലാം നല്ല പട ആക്റ്റീവായിരിക്കും. ഈ സമയത്ത് തെരുതെരു ബെയ്റ്റ് വീഴുകയാണെങ്കിൽ ഈ പരിസരത്തുള്ള മീനുകളെല്ലാം നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചിലേക്ക് വരും. അധികം താമസമൊന്നും ഉണ്ടാവില്ല. നല്ല ഒരു കിടുക്കാച്ചി ചെമ്പല്ലിയോ ഹമ്മൂറോ ഇവിടുന്ന് അടിച്ച് കയറാനായിട്ട് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും ഫുൾ അലേർട്ടിലാണ്. പോളോട് ഉപയോഗിച്ചാണ് രണ്ടുപേരും വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. അശ്വിൻ 10 അടിയുടെ പോളോടും രമേശ് ചേട്ടൻ 9 അടിയുടെ പോളോടുമാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്പോട്ടുകളിൽ 9, 10, 12 അടിയുടെ പോളോടുകളാണ് ഏറ്റവും നല്ലത്. മച്ചന്മാരെ, നമ്മുടെ അശ്വിന് ഒരു കലക്കൻ ചെപ്പേരി കയറിയിരിക്കുകയാണ്. ഈ ചെമ്പല്ലിയുടെ കിണത്തിൽ തന്നെ പെട്ട മീനാണ് ഈ ചെപ്പേരിയും. ഇവന്മാർ രാവിലെ സമയത്ത് ചൂണ്ടയിടുകയാണെങ്കിൽ ശരിക്കും ബെയ്റ്റെടുക്കാനായിട്ട് വരും. ചെറുമീനും കൂട്ടങ്ങളെയൊക്കെ ഈ ചെപ്പേരികൾ ഓടിച്ചിട്ട് ഇവിടെ അടിക്കുന്നുണ്ട്. മച്ചന്മാരെ, പോളോട് ഉപയോഗിച്ചുള്ള മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുല്ലി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്ന സമയമാണിത്. ചത്ത ചെമ്മീനിലും ജീവനുള്ള ചെമ്മീനിലും ശരിക്കും ഇവിടെ പണി നടക്കും. ആ അടിച്ചു അടിച്ചു. ഓ, ഒരു മീൻ സ്ട്രൈക്ക് ചെയ്തിരുന്നു. പക്ഷേ അത് പ്രോപ്പറായിട്ട് ഹുക്കപ്പായില്ല. ശരിക്കും മീനിൻ്റെ വായിൽ ഹുക്ക് കയറി ലോക്കായാൽ മാത്രമേ നമുക്ക് അവന്മാരെ കിട്ടത്തുള്ളൂ. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്ക മീനെ നമ്മുടെ രമേശേട്ടനെ ഇവിടുന്ന് അടിച്ചു വെക്കാനുള്ള സാഹചര്യമാണുള്ളത്. ശരിക്കും മീനുകൾ ഏരയെടുക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് നല്ല പ്രതീക്ഷയുണ്ട്. മുട്ടൻ ചെമ്പല്ലികൾ ഹമ്മൂർ അടിച്ചു അടിച്ചു അടിച്ചു. ഓ, കൊത്തി, നല്ല കൊത്താണ്, നല്ല കൊത്താണ്. ഇടുമ്പോൾ തന്നെ നല്ല ചെപ്പേരി, ഏരി, ഹമ്മൂർ പോലെ മീനുകൾ ശരിക്കും നമ്മുടെ ബെയ്റ്റിനെ വന്ന് പൊതിയാണ് ഇവിടെ. ഈ കല്ലുകളുടെ ഇടയിൽ നിന്നാണ് ഇവർ ചെമ്മീൻ്റെ സ്മെല്ല് പിടിച്ച് ഇറങ്ങി വരുന്നത്. ചെമ്മീൻ്റെ ശരീരത്തിൽ നല്ല സ്മെല്ലുള്ള ഒരു ദ്രാവകമുണ്ട്. നമ്മൾ ചെമ്മീൻ വെള്ളത്തിലിടുമ്പോൾ തന്നെ ആ സ്മെല്ല് വെള്ളത്തിൽ ശരിക്കും സ്പ്രെഡാവും. അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മടയിലിരിക്കുന്ന ചെമ്പല്ലിക്ക് ഹമൂറിനും പോലും വെറുതെ ഇരിക്കാനായിട്ട് കഴിയില്ല. അത് എടുക്കാനായിട്ട് അവർ ഉറപ്പായിട്ടും മടയിൽ നിന്ന് ഇറങ്ങി വരും. നമ്മൾ ഫ്രഷ് വാട്ടറിൽ ഉപയോഗിക്കുന്ന മണ്ണിനെ പോലെ തന്നെയാണ് ചെമ്മീൻ്റെ അവസ്ഥയും. അതെ, ഫ്ലോട്ട് അടിച്ച് താത്താനായിട്ട് രമേശേട്ടൻ വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും അവൻ ഫ്ലോട്ട് അടിച്ച് താത്താൻ. ഇപ്പോൾ ഒരു അനക്കം കിട്ടിയിരുന്നു. ശരിക്കും മീനുകൾ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്ന ഒരു ദിവസമാണിത്. ഇതുപോലെ തക്കമുള്ള ദിവസമൊക്കെ നമ്മൾ വേട്ടക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കൊല്ലു നിറച്ചും മീനുമായിട്ട് വീട്ടിലേക്ക് പോകാം. അപ്പോൾ കറക്റ്റ് നമുക്ക് സമയത്ത് ഹുക്കപ്പ് കൊടുത്താൽ മാത്രമേ മീൻ കയറത്തുള്ളൂ. ഹുക്കപ്പിൻ്റെ ടൈമിങ്ങിലാണ് ഈ കൈച്ചൂണ്ടയിടലിലെ വിജയിക്കുന്നത്. ആ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് രമേശേട്ടൻ. മച്ചാമാരെ, ആക്ടിവിറ്റി അടി മീനുകൾ ശരിക്കും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ഏത് നിമിഷം വേണമെങ്കിൽ ഒരു പടക്കം മീൻ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ ഇവിടെ നിന്ന് കുടുങ്ങാം. വറ്റകളൊക്കെ കൂട്ടായിട്ട് തന്നെ അത് അടിച്ചു അടിച്ചു. ഓ, മിസ്സായി മിസ്സായി മിസ്സായി. അത് മീൻ കുടുങ്ങിയതാണ്, കുടുങ്ങിയതാണ്. ശരിക്കും ഹമൂറ ചെമ്പല്ലി പോലുള്ള മീനുകളും ഈ നമ്മുടെ കല്ലുകളുടെ തൊട്ടടുത്തുണ്ട്. ചൂണ്ടക്കാരുടെ റേഞ്ചിൽ തന്നെയുണ്ട്. അവന്മാർ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ബെയ്റ്റ് കൊടുത്ത് കല്ലുകളുടെ ഇടയിലേക്ക് പാഞ്ഞു കയറുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മൾ അലേർട്ടായിട്ട് നിൽക്കണം ഇവിടെ. മച്ചാന്മാരെ, അങ്ങനെ നമ്മുടെ ചൂണ്ടക്കാർക്ക് ഒരു തീപ്പുരായിട്ട് അടിച്ചു കയറിയിരിക്കുകയാണ്. ഇത് പഫർ ഫിഷാണ്. ഇവൻ്റെ ശരീരം ഒരു ബലൂൺ പോലെ വീർപ്പിക്കാൻ ഇവന് കഴിവുണ്ട്. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇവൻ ആ പരിപാടി ഇറക്കുന്നത്. എന്തായാലും അക്വേറിയത്തിലേക്ക് ഇടാൻ പറ്റിയൊരു മീനാണിത്. കഴിക്കാൻ കൊള്ളത്തില്ല. ഇവൻ്റെ ശരീരത്തിൽ മാരക വിഷാംശമാണ് അടങ്ങിയിരിക്കുന്നത്.